പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സഭാപ്രസംഗകൻ മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഓരോന്നിനുമുണ്ട് ഒരു സമയം, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിൻ കീഴുള്ള സമസ്ത കാര്യത്തിനും ഒരവസരമുണ്ട്. ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടത് പറിക്കാൻ ഒരു കാലം, കൊല്ലാനൊരു കാലം, സൗഖ്യമാകാൻ ഒരു കാലം, തകർക്കാൻ ഒരു കാലം, പണിതുയർത്താൻ ഒരു കാലം, കരയാൻ ഒരു കാലം, ചിരിക്കാൻ ഒരു കാലം, വിലപിക്കാൻ ഒരു കാലം, നൃത്തം ചെയ്യാൻ ഒരു കാലം, കല്ലു പെറുക്കിക്കളയാൻ ഒരു കാലം, പെല്ല് കല്ല് പെറുക്കിക്കൂട്ടാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിക്കാൻ ഒരു കാലം, സമ്പാദിക്കാൻ ഒരു കാലം, നഷ്ടപ്പെടുത്താൻ ഒരു കാലം, സൂക്ഷിച്ചു വെക്കാൻ ഒരു കാലം, എറിഞ്ഞു കളയാൻ ഒരു കാലം, കീറാൻ ഒരു കാലം, തുന്നാൻ ഒരു കാലം, മൗനം പാലിക്കാൻ ഒരു കാലം, സംസാരിക്കാൻ ഒരു കാലം, സ്നേഹിക്കാൻ ഒരു കാലം, ദേഷിക്കാൻ ഒരു കാലം, യുദ്ധത്തിന് ഒരു കാലം, സമാധാനത്തിന് ഒരു കാലം. അധ്വാനിക്കുന്നവനെ അവന്റെ അധ്വാനം കൊണ്ട് എന്തു ഫലം? ദൈവം മനുഷ്യ മക്കൾക്ക് നൽകിയ ശ്രമകരമായ ജോലി ഞാൻ കണ്ടു. അവിടുന്ന് സമസ്തവും അതതിന്റെ കാലത്ത് ഭംഗിയായിരിക്കത്തക്ക വിധം സൃഷ്ടിച്ചു. മനുഷ്യ മനസ്സിൽ കാലത്തിന്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ ആത്യന്തം ഗ്രഹിക്കാൻ അവന് കഴിവില്ല. ജീവിതകാലം മുഴുവൻ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ കാമ്യമായി മനുഷ്യർക്ക് യാതൊന്നുമില്ലെന്ന് ഞാൻ അറിയുന്നു. എല്ലാ മനുഷ്യരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യുക എന്നത് ദൈവത്തിന്റെ ദാനമാണെന്നും ഞാൻ അറിയുന്നു. ദൈവത്തിന്റെ പ്രവൃത്തികളെല്ലാം ശാശ്വതമാണെന്ന് ഞാൻ അറിയുന്നു.
അതിനോട് എന്തെങ്കിലും കൂട്ടാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കാനോ സാധ്യമല്ല. ദൈവം അപ്രകാരം ചെയ്തിരിക്കുന്നത് മനുഷ്യർ തന്നെ ഭയപ്പെടുന്നതിനാണ്. ഇന്നുള്ളത് പണ്ടേ ഉണ്ടായിരുന്നതാണ്, ഇനി ഉണ്ടാകാനിരിക്കുന്നത് ഉണ്ടായിരുന്നത് തന്നെ. കടന്നുപോയ ഓരോന്നിനെയും ദൈവം യഥാകാലം തിരിച്ചു കൊണ്ടുവരും. എവിടെയും അനീതി. സൂര്യന് കീഴെ ന്യായപീഠത്തിൽ പോലും നീതി പുലരേണ്ടത് തിന്മ കുടികൊള്ളുന്നതായി ഞാൻ കണ്ടു. ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും ദൈവം സമയം നിശ്ചയിക്കുന്നത് കൊണ്ട് അവിടുന്ന് നീതിമാനെയും ദുഷ്ടനെയും വിധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. മനുഷ്യമക്കൾ വെറും മൃഗങ്ങളാണെന്ന് അവരെ കാണിക്കാൻ വേണ്ടി ദൈവം അവരെ പരീക്ഷിക്കുകയാണെന്ന് ഞാൻ കരുതി. എന്തെന്നാൽ മനുഷ്യമക്കളുടെയും മൃഗങ്ങളുടെയും ഗതി ഒന്നു തന്നെ. ഒന്ന് ചാകുന്നത് പോലെ മറ്റേതും ചാകുന്നു. എല്ലാറ്റിനും ഒരേ ശ്വാസമാണുള്ളത്. മനുഷ്യന് മൃഗത്തേക്കാൾ യാതൊരു മേന്മയുമില്ല. എല്ലാം മിഥ്യയാണ്. എല്ലാം ഒരിടത്തേക്ക് പോകുന്നു. എല്ലാം പൊടിയിൽ നിന്നുണ്ടായി, എല്ലാം പൊടിയിലേക്ക് തന്നെ മടങ്ങുന്നു. മനുഷ്യന്റെ പ്രാണൻ മേൽപോട്ടും മൃഗത്തിൻ്റേത് താഴെ മണ്ണിലേക്കും പോകുന്നുവോ ആർക്കറിയാം. അതുകൊണ്ട് മനുഷ്യർ തന്റെ പ്രവൃത്തി ആസ്വദിക്കുന്നതിനേക്കാൾ മെച്ചമായി ഒന്നുമില്ലെന്നും അതുതന്നെയാണ് അവന്റെ ഗതിയെന്നും ഞാൻ മനസ്സിലാക്കി. തനിക്ക് ശേഷം സംഭവിക്കുന്നത് കാണാൻ അവനെ ആര് വീണ്ടും കൊണ്ടുവരും? ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയും രക്തസാക്ഷിയുമായ മൂന്നാം ശതാബ്ദത്തിലെ വിശുദ്ധ ക്രിസ്തീനയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ക്രിസ്തീന ടക്സനിയിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. പിതാവ് ഉർബൈൻ ധാരാളം സ്വർണ്ണ വിഗ്രഹങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു കടുത്ത വിജാതീയനായിരുന്നു. അവ പലതും ക്രിസ്തീന ഇടിച്ചു പൊടിച്ച് ദരിദ്രർക്ക് ദാനം നൽകി. കോപിഷ്ഠനായ പിതാവ് മകളുടെ മർദ്ദകനായി. ആദ്യം അവളെ വടികൊണ്ട് നന്നായി പ്രഹരിച്ചു.
പിന്നീട് ജയിലിലടച്ചു. ക്രിസ്തീനായുടെ വിശ്വാസം അചഞ്ചലമായി തന്നെ നിലനിന്നു. പീഡകർ ക്രിസ്തീനായുടെ മാംസം കൊളുത്തുകൾ കൊണ്ട് വലിച്ചു കീറി. പിന്നീട് അവളെ ഒരു മർദ്ദനോപകരണത്തിൽ കിടത്തി ചുവട്ടിൽ തീ വെച്ചു. തീജ്വാല പീഡകർക്ക് നേരെ തിരിഞ്ഞപ്പോൾ ആ മർദ്ദനം അവർ നിർത്തി. പിന്നീട് അവളുടെ കഴുത്തിൽ ഭാരമേറിയ ഒരു കല്ല് കെട്ടി അവളെ ബോൾസേന തടാകത്തിലേക്ക് എറിഞ്ഞു. അവിടെ നിന്നൊരു മാലാഖ അവളെ രക്ഷിച്ചു. പിതാവ് വിദ്വേഷത്തോട് തന്നെ മരിച്ചു. പിതാവിന്റെ മരണശേഷം ന്യായാധിപനായ മർദ്ദന നിർദ്ദേശകൻ ക്രിസ്തീനായെ ഒരു തീച്ചൂളയിലിട്ടു ദഹിപ്പിക്കാൻ ആജ്ഞാപിച്ചു. അഞ്ചു ദിവസം അവിടെ യാതൊരു ക്ലേശവും കൂടാതെ ക്രിസ്തീന കഴിച്ചു. പിന്നീട് സർപ്പക്കാട്ടിലേക്ക് എറിയപ്പെട്ടു. അവിടെയും ഈശോ അത്ഭുതകരമായി രക്ഷിച്ചു. പിന്നീട് അവളുടെ നാവ് മുറിച്ചു കളയുകയും അസ്ത്രങ്ങൾ കൊണ്ട് ദേഹം കുത്തിത്തുളയ്ക്കുകയും ചെയ്തു. ബോൾസേന തടാകത്തിനെതിരെ ടൈറോ നഗരത്തിൽ വെച്ച് അവൾ രക്തസാക്ഷിത്വ മകുടം ചൂടി. പ്രിയരെ, ഗോതമ്പുമണി നിലത്ത് വീണ് അഴിയാതെ ഫലം പുറപ്പെടുവിക്കുകയില്ല. രക്തസാക്ഷികളുടെ രക്തമാണ് ക്രിസ്ത്യാനികളുടെ ബീജം. പ്രിയരെ, ഇന്ന് നമ്മൾ കന്യകയും രക്തസാക്ഷിയുമായ മൂന്നാം ശതാബ്ദത്തിലെ വിശുദ്ധ ക്രിസ്തീനായുടെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.